bigbossmalayalamseason7-ന്റെ റിലേറ്റഡ് ആയിട്ടുള്ള സെക്കൻഡ് വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാം ശൈത്യ എവിക്റ്റ് ആയി എന്നുള്ളത്. എല്ലാവരും ശൈത്യക്ക് കൊടുത്തൊരു ഓമന പേരാണ് കട്ടപ്പ എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ശൈത്യക്ക് ആ ഒരു പേര് യോജിക്കുന്നുള്ളത്. കാരണം കട്ടപ്പ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി നമ്മൾ എല്ലാവരും പറയുന്ന ബാഹുബലിയിലുള്ള ഒരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടർ ആ ഒരു സീനിൽ മാത്രമാണ് വില്ലനായിട്ടുള്ളത്. അതായത് മറ്റുള്ളവരുടെ പല രാജകുടില തന്ത്രങ്ങളുടെയും ഭാഗമായിട്ട് ബാഹുബലിനെ കൊലപ്പെടുത്തുന്നു എന്നുള്ള ഒരു സീനിൽ മാത്രമാണ് കട്ടപ്പ വില്ലനാവുന്നുള്ളൂ. ബാക്കി അങ്ങോട്ട് എല്ലാ രീതിയിലും പോസിറ്റീവ് സൈഡാണ് ആ ഒരു ക്യാരക്ടറിനുള്ളത്. പക്ഷേ ശൈത്യനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ശൈത്യ പല ആംഗിളിൽ നിന്ന് നോക്കുകയാണെങ്കിലും ശൈത്യക്ക് നെഗറ്റീവ് സൈഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കട്ടപ്പ എന്നുള്ള പേര് ശൈത്യക്ക് യോജിക്കുന്ന എനിക്ക് പേഴ്സണലി തോന്നിയില്ല. കട്ടപ്പ എന്ന് പറയുന്ന ക്യാരക്ടർ പല തെറ്റിദ്ധാരണകൾ മൂലം ബാഹുബലിനെ കൊലപ്പെടുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മകനെ സംരക്ഷിക്കുന്നതും ആ ഒരു രാജ്യം തിരിച്ചടക്കാൻ ആ മകനെ സഹായിക്കുന്നതൊക്കെ ഈ കട്ടപ്പ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറായിട്ട് ശൈത്യനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പല കോൺഫ്ലിക്ട്സ് ഉണ്ടായെങ്കിലും കൂടി അനുമോളുടെ ഭാഗത്ത് നിൽക്കാൻ ശൈത്യക്ക് പറ്റുമായിരുന്നു. ശൈത്യ അനുമോളുമായിട്ട് ഉണ്ടാക്കുന്നത് റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അത് വെച്ചൊരു കോണ്ടന്റ് ഉണ്ടാക്കാതെ, അതായത് അനുവിനെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ മറ്റു കണ്ടസ്റ്റൻസുമായിട്ടൊന്നും സംസാരിച്ച് അതിനെ കൂടുതൽ വഷളാക്കാൻ ഒരിക്കലും ശൈത്യ ശ്രമിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ശ്രമിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരാൾക്കും ഒരിക്കലും നമ്മളെ ഫ്രണ്ടിനെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാനോ മോശമായിട്ട് ചിത്രീകരിക്കാനോ ഒരിക്കലും കഴിയില്ല. അവർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടായിരുന്നെങ്കിൽ അനു സ്വീകരിച്ച പോലെ ഒരു സൈലന്റ് മോഡിലേക്കാണ് ശൈത്യ പോകുന്നതെങ്കിൽ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇനിയും നിലനിൽക്കാനൊരു കാരണമായിരുന്നു. കാരണം അവർക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പുറത്ത് വന്ന് സംസാരിക്കായിരുന്നു. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നില്ല അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ക്രിയേറ്റ് ആവുന്നത്. ഇനി അങ്ങനെ ക്രിയേറ്റ് ആയാൽ തന്നെ അത് അനുവിന്റെ മണ്ടത്തരന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ശൈത്യ വീട്ടിനകത്താണെങ്കിലും പുറത്ത് വന്നതിന് ശേഷമാണെങ്കിലും അനുവിനെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഉറപ്പായിട്ടും ഫിനാലെ ടൈമൊക്കെ വരുന്ന സമയത്ത് അനു ബിഗ് ബോസിന്റെ അകത്താണുള്ളത് എങ്കിൽ അനുവിനെതിരെ നെഗറ്റീവ് ക്യാമ്പയിനിങ് ചെയ്യാനും മറ്റു കണ്ടസ്റ്റൻസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനൊക്കെ ശൈത്യ മുൻപന്തിയിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശൈത്യനെ സംബന്ധിച്ചിടത്തോളം ശൈത്യ ഒരു മാനിപ്പുലേറ്റർ ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ലാലേട്ടൻ ആ ഒരു എപ്പിസോഡിൽ അനു എല്ലാ കണ്ടസ്റ്റൻസിനെയും മെയിൽ കണ്ടസ്റ്റൻസിനെയും മൊണ്ണ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ശൈത്യ അത്ര പെട്ടെന്ന് നിറം മാറില്ലായിരുന്നു. ഇതിപ്പോൾ ആ ഒരു വീഡിയോ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഇട്ട് കാണിച്ചുകൊണ്ട് തന്നെ ശൈത്യക്കൊരു ഉള്ളിനുള്ളിലൊരു ഭയം തോന്നിയിട്ടുണ്ടാവും. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ശൈത്യക്കെതിരെ വരുമെന്നുള്ളതും അനുവിനെ ആ സമയത്ത് ടാർഗറ്റ് ചെയ്തായിരുന്നല്ലോ നന്ദിനെ. അപ്പോൾ അതേപോലെ ശൈത്യനെ ടാർഗറ്റ് ചെയ്യുമെന്ന് ഹൗസിലുള്ളവർ ശൈത്യക്കെതിരെ തിരിയോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടായിരിക്കണം വേഗം തന്നെ ശൈത്യ അനുമോളുടെ അടുത്ത് പ്ലേറ്റ് മാറ്റി മറുകണ്ഠം ചാടിയിട്ടുണ്ടാവുക. കാരണം ആ ഒരു വീഡിയോ കാണിച്ചതിൽ അനു മൊണ്ണാന്ന് വിളിക്കുന്ന ആ ഒരു സംഭവത്തിനെയാണ് ആ ഒരു വീഡിയോ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിൽ ശൈത്യയുടെ പങ്കും റോളൊന്നും അത്ര കൃത്യമായിട്ട് ആ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ ഹൗസ് മേറ്റ്സിന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ മാനിപ്പുലേഷൻ ചെയ്ത് ശൈത്യക്കൊന്നും മനസ്സിലായില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സീനിൽ എങ്ങനെ വന്ന് പെട്ടതാണെന്നുള്ള രീതിയിലൊക്കെ മാനിപ്പുലേഷൻ ചെയ്യാൻ വേണ്ടി ശൈത്യക്ക് സാധിച്ചത്. പക്ഷേ ഇതെല്ലാം 24/7 കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് മനസ്സിലാവും ശൈത്യ ആ സമയത്ത് മറുകണ്ഠം ചാടിയത് മറ്റുള്ള ഹൗസ് മേറ്റ്സിനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ഹേറ്റ് അവൾക്ക് നേരെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും വേണ്ടി ചെയ്തതാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ശൈത്യയുടെ റിയൽ ക്യാരക്ടർ നമുക്ക് ജഡ്ജ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഗെയിമിന് വേണ്ടി പല സ്ട്രാറ്റജിയും വെച്ചിട്ടാണ് പല ആളുകളും ഗെയിമിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ബോസിലെ ഗെയിമും അതുപോലെ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സും വെച്ചിട്ട് അവരിനെ റിയൽ ലൈഫിൽ അവരിങ്ങനെ ആയിരിക്കും ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അപ്പോൾ ശൈത്യ പുറത്തായതോടുകൂടി ശൈത്യയുടെ ഗെയിം അവിടെ അവസാനിച്ചു. ഇനി കൂടുതൽ ഹേറ്റ് കമൻസിന്റെ ഒന്നും ശൈത്യയുടെ ഗെയിം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഹേറ്റ് കമൻസിന്റെ ആവശ്യമൊന്നുമില്ല. അനുവും ശൈത്യയും തമ്മിൽ പുറത്തുനിന്ന് നല്ല സൗഹൃദം ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും.